ഒരു അക്രമമോ കുറ്റകൃത്യമോ നടക്കുന്നതിന് മുൻപ് പോലീസിന് അതിനെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അത് സംഭവിക്കാതെ നോക്കാൻ കഴിയും. ഇതിനി നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സാധ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കുറ്റകൃത്യങ്ങൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുവാൻ സാധ്യതയുള്ളതെന്ന് എ ഐയുടെ സഹായത്തോടെ പ്രവചിക്കാൻ സഹായിക്കുന്ന സംവേദനാത്മക കുറ്റകൃത്യ ഭൂപടങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് ബ്രിട്ടൻ ഇപ്പോൾ. മോഷണം, കുത്തിപ്പരിക്കേൽപ്പിക്കൽ, സാമൂഹിക വിരുദ്ധ പെരുമാറ്റം, മറ്റ് അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ എന്നിവ മുൻകൂട്ടി പ്രവചിച്ച് പോലീസിന് വിവരം നൽകും. ഇത്തരത്തിൽ പൊതു ഇടങ്ങൾ സുരക്ഷിതമാക്കാൻ സാധിക്കുമെന്നാണ് ബ്രിട്ടീഷ് സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് പൂർണ്ണമായി നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. മുൻകാല സംഭവങ്ങളിൽ നിന്നും കുറ്റകൃത്യങ്ങളുടെ രീതി, കുറ്റവാളികളുടെ ഡാറ്റ, ഇതുമായി ബന്ധപ്പെട്ട അധികൃതരുമായി പങ്കിട്ട വിവരങ്ങൾ എന്നിവ എ ഐ വിശകലനം ചെയ്യും. ശേഷം ഉയർന്ന അപകട സാധ്യതയുള്ള മേഖല തിരിച്ചറിഞ്ഞ് നിയമപാലകരെ സഹായിക്കും. മുൻകാല കുറ്റകൃത്യങ്ങളുടെ ഡാറ്റ ലഭിക്കുന്നതിനൊപ്പം ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനങ്ങൾ ജി ഐ എസ്, മെഷീൻ ലേബലുമായി സംയോജിപ്പിച്ചാണ് കുറ്റകൃത്യങ്ങൾ എ ഐ മുൻകൂട്ടി പ്രവചിക്കുന്നത്. ക്രൈം റിപ്പോർട്ടുകൾ, പോലീസ് രേഖകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, എമർജൻസി കോളുകൾ, സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനം എന്നിവയുൾപ്പെടെ നിരവധി ഇൻപുട്ടുകൾ ഇതിനായി ഉപയോഗിക്കുന്നു. Natural language processing, predictive analytics തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ക്രൈം ഹോട്ട്സ്പോട്ടുകൾ, കുറ്റകൃത്യങ്ങളും സ്ഥലങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങൾ എന്നിവ എ ഐ തിരിച്ചറിയുന്നു. കുറ്റകൃത്യങ്ങളുടെ തരം, സ്ഥലം അല്ലെങ്കിൽ സമയപരിധി തുടങ്ങിയവ അടിസ്ഥാനപ്പെടുത്തി ഈ കണ്ടെത്തലുകൾ ഡൈനാമിക് ഇന്ററാക്റ്റീവ് മാപ്പുകളിലേക്ക് ദൃശ്യവൽക്കരിക്കുന്നു. പതിവ് ക്രൈം മാപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവ തത്സമയം അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു. കൂടാതെ മുന്നറിയിപ്പോ പ്രവചനങ്ങളോ നൽകുവാനും കഴിയും. പട്രോളിംഗ് റൂട്ടുകൾ തിരഞ്ഞെടുക്കുവാനും സുതാര്യത നിലനിർത്താനും ഇത് പോലീസിനെ സഹായിക്കും.